ഇന്ന് കൺഫെഷൻ റൂമിൽ നടന്ന നോമിനേഷൻ പ്രക്രിയയിൽ ശ്രീരേഖയ്ക്കെതിരെയുള്ള അതിശക്തവും രൂക്ഷവുമായിട്ടുള്ള ആക്രമണം തന്നെ നടക്കുന്നതാണ് കാണുവാൻ സാധിച്ചത്. 9 ആൾക്കാരാണ് ശ്രീരേഖയുടെ പേര് നോമിനേഷൻ ലിസ്റ്റിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നത്. അതിലേറ്റവും പരുഷമായതും അതിശക്തമായതുമായ ആക്രമണം നടത്തിയ വ്യക്തി അൻസിബയായിരുന്നു. അൻസിബ പറഞ്ഞ വാക്കുകളൊക്കെ വളരെ മൂല്യവത്താണ്, അർത്ഥവത്തായ വാക്കുകളായിരുന്നു. അവർ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ശ്രീരേഖ വളരെ റോങ് ആയിട്ടുള്ള, വളരെ മോശമായിട്ടുള്ളൊരു ഗെയിമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ സൈക്കോളജി പഠിച്ചൊരു വ്യക്തിയാണ്. ആ സൈക്കോളജിയിൽ അവർ പഠിച്ച കാര്യങ്ങളൊക്കെ വളരെ റോങ് ആയ രീതിയിൽ അവൾ ഇവിടെ അപ്ലൈ ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അവർ അനാവശ്യമായിട്ട് കരയുകയും കാര്യങ്ങളെ വളച്ചൊടിച്ച് മറ്റുള്ളവർക്കെതിരെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത് മനഃശാസ്ത്രപരമായ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം അവർക്ക് നന്നായിട്ട് മനഃശാസ്ത്രം അറിയാവുന്നൊരു വ്യക്തിയാണ്. മനുഷ്യന്റെ മാനസിക തലങ്ങളെക്കുറിച്ചൊക്കെ വളരെ നന്നായി പഠിച്ചിട്ടുള്ളൊരു വ്യക്തി ആ പഠിച്ച പാഠങ്ങളെയൊക്കെ ഈ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഗെയിമിന് വേണ്ടി വളരെ മോശമായ രീതിയിൽ, തെറ്റായ രീതിയിൽ യൂസ് ചെയ്യുന്നതാണ് കാണുന്നത്. ജീവിതത്തിൽ നമ്മൾ പഠിച്ച ഒരു കാര്യത്തെ, വിദ്യാഭ്യാസത്തിൽ കൂടി നേടിയെടുത്ത ഒരു കാര്യത്തെ ഒരു തെറ്റായ കാര്യത്തിന് വേണ്ടി വളരെ വൃത്തികെട്ട രീതിയിൽ ഉപയോഗിക്കുന്നു. അതാണ് ഏറ്റവും വലിയ തെറ്റെന്നും മോശം പ്രവൃത്തിയെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബിഗ് ബോസിലെ കപ്പെടുക്കാനാണെങ്കിലും കുറച്ച് പ്രൈസ് മണിക്ക് വേണ്ടിയാണെങ്കിലും വിദ്യാഭ്യാസം നേടിയെടുത്തിട്ട് ആ വിദ്യാഭ്യാസത്തെ അതിനുവേണ്ടി റോങ്ങായ രീതിയിൽ ഉപയോഗിക്കരുത്. അതിനെ എനിക്ക് യാതൊരു കാരണവശാലും അംഗീകരിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. ഈ ബിഗ് ബോസ് വീട്ടിൽ കളിക്കുവാൻ വേണ്ടി വരുന്നൊരു വ്യക്തി സത്യസന്ധതയിലും നീതിയിലും നേരായ വഴിയിലൂടെ കളിച്ച് ആ കപ്പിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഒരു തരി പോലും ശ്രീരേഖയിൽ കാണുവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു നിമിഷം പോലും തുടരുവാൻ യോഗ്യതയില്ലാത്ത ഒരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് ശ്രീരേഖയെ കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ അവരുടെ പേര് നോമിനേറ്റ് ചെയ്യുകയാണ്. അവർ പുറത്തു പോകണം. അതുകൂടാതെ സിജോ ശ്രീരേഖയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. മറ്റുള്ളവരുടെ ഗെയിമിനെ, ഈ വീട്ടിൽ മറ്റുള്ളവർ കളിക്കുന്ന ഗെയിമിനെ വല്ലാതെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശ്രീരേഖ. പവർ റൂമിൽ കയറുവാൻ വേണ്ടി മാത്രമാണ് അവർ മറ്റുള്ളവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെച്ച് പുലർത്തുന്നത്. പവർ റൂമിനകത്ത് കയറി പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അവരുമായിട്ട് അവർ തല്ലി പിരിയുകയും ചെയ്യും. വളരെ വീക്കായിട്ടുള്ളൊരു പ്ലെയറാണ്. ഇപ്പോൾ അവർ പവർ റൂമിലായിരുന്നു. അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അടുത്ത പവർ റൂമിലേക്ക് കയറുവാൻ സാധ്യതയുള്ള ആൾക്കാരെ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ചാക്കിടുകയും കമ്പിനടിക്കുകയും ചെയ്തു തുടങ്ങി. സാധ്യതയില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ ആ ബന്ധത്തിൽ നിന്നവർ മാറി നിൽക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ പ്രേക്ഷകരുടെ തീരുമാനത്തിന് വിധേയപ്പെടാതെ ഒളിഞ്ഞിരുന്നു കൊണ്ട് മത്സരിക്കുക, ഈ പരിപാടിയാണ് ശ്രീരേഖയുടേത്. പ്രേക്ഷക പിന്തുണയോടുകൂടി മുന്നേറുന്നതാണ് യഥാർത്ഥ മത്സരം എന്ന് ബിഗ് ബോസ് പറയുമ്പോഴും അതിനെ ഭയപ്പെട്ടുകൊണ്ടാണ് ശ്രീരേഖ ഇവിടെ നിൽക്കുന്നത് എന്നർത്ഥത്തിലായിരുന്നു സിജോ സംസാരിച്ചത്. അടുത്തത് നമ്മുടെ സായിയാണ്. സായിയും ശ്രീരേഖയും തമ്മിൽ നല്ല ടേംസിലാണ്. പക്ഷേ അടിക്കാൻ അവസരം കിട്ടിയാൽ സായി ശ്രീരേഖയ്ക്കെതിരെ നന്നായിട്ട് അടിച്ചു കളയും. അതുകൊണ്ട് കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് സായി പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ശ്രീരേഖ ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്. അവർക്കൊരു ഗെയിമില്ല. എങ്ങനെ ഇവിടെ ഗെയിം കളിക്കണമെന്നും അവർക്കറിയില്ല. അവരെങ്ങനെയോ ഇവിടെ നിന്നു പോവുകയാണ് ഭാഗ്യം കൊണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ടോ ഇല്ലയോ എന്നറിയട്ടെ, അതിനുവേണ്ടി നമുക്ക് അവരെ നോമിനേഷനിലേക്ക് വിട്ടുകൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ പേര് കൊണ്ടുവരുന്നത്. തുടർന്ന് വന്ന മിക്കവാറും ആൾക്കാരൊക്കെ ഇതേ പാറ്റേണിൽ തന്നെയായിരുന്നു ശ്രീരേഖയെ ആക്രമിച്ചത്. അതായത് വാക്കുകളെ വളച്ചൊടിക്കുന്നു, നല്ല രീതിയിൽ അഭിനയിക്കുന്നു, അനാവശ്യമായി കരയുന്നു, മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നു. അങ്ങനെ കാപട്യത്തിന്റെ ഒരു മുഖംമൂടിയൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ നിൽക്കുന്ന വ്യക്തിയാണ് ശ്രീരേഖ. അതുകൊണ്ട് ശ്രീരേഖ പുറത്തു പോകണം എന്ന് തന്നെയായിരുന്നു അവിടെയുള്ള ഭൂരിപക്ഷം ആൾക്കാരുടെയും അഭിപ്രായം. പ്രേക്ഷകരായ നിങ്ങൾ എന്താണ് ശ്രീരേഖയുടെ ഗെയിമിനെ കുറിച്ച് വിലയിരുത്തുന്നത്? തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.